ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വീട്ടിൽ വളർത്തേണ്ട ചെടികളിൽ ഏറ്റവും പ്രധാനമാണ് തുളസിച്ചെടി. തുളസി എന്നാൽ മഹാലക്ഷ്മിയാണ്. തുളസിയുടെ കൂടെ ഒരു മഞ്ഞളും കൂടി നട്ടാൽ വിഷ്ണുവും ലക്ഷ്മിയും ഒരേപോലെ വന്നു എന്നാണ് വിശ്വാസം. കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ സാധാരണ മഞ്ഞളോ നടാം. രാമതുളസി, കൃഷ്ണതുളസി, കർപ്പൂര തുളസി എന്നിങ്ങനെ തുളസി പല തരത്തിലുണ്ട്. എല്ലാ തുളസിയും ഒന്നിനൊന്ന് മൂല്യമുള്ളവ തന്നെയാണ്. അതുപോലെ തന്നെ വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന മറ്റൊരു ചെടിയാണ് പനിനീർ റോസാ ചെടി. മുള്ളുള്ള ചെടി കണ്ട് പുറത്തേക്ക് പോകുന്ന നന്നല്ല എന്ന് പറയുന്നതിനാൽ വീടിൻ്റെ വാതിലിൻ്റെ മുൻപിൽ വെക്കാതെ വീടിൻ്റെ സൈഡിലായി വളർത്താം. മുള്ളുള്ള ചെടികൾ, ബോൺസായി ഇവയൊക്കെ വീടിന് മുൻപിൽ വെക്കുന്നത് നല്ലതല്ല. സൈഡിലേക്ക് മാറ്റി പരിപാലിക്കാവുന്നതാണ്. കനകാംബരം, ഗന്ധരാജൻ എന്നിവ വീടുകളിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വളരെയധികം പ്രാധാന്യമുള്ളൊരു ചെടിയാണ് മന്ദാരം. ശിവഭഗവാൻ അർപ്പിക്കുന്ന പൂവാണ് വെളുത്ത മന്ദാരം. മഞ്ഞ, വെളുപ്പ്, വയലറ്റ് നിറങ്ങളിലെ പൂവുകളുള്ള മന്ദാര ചെടികളുമുണ്ട്. മറ്റു പുഷ്പത്തേക്കാൾ പ്രാധാന്യമുള്ളതായി മന്ദാര പുഷ്പത്തെ കരുതുന്നു. മഞ്ഞ മന്ദാരം ഗണപതി ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. നാട്ടുചെത്തി, അശോകച്ചെത്തി എന്നിവ നല്ലതാണ്. എന്നാൽ അശോകമരം വീടുകളിൽ വയ്ക്കുന്നത് അത്ര നല്ലതല്ല. മുക്കുറ്റി നട്ടു വളർത്തേണ്ട ആവശ്യമില്ലെങ്കിലും ഒരുപാട് പ്രാധാന്യമുണ്ട്. ദശപുഷ്പങ്ങളിൽ പറയുന്ന എല്ലാ ചെടികളും വീട്ടിൽ വളർത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന മറ്റൊരു ചെടിയാണ് നന്ദ്യാർവട്ടം. അഞ്ച് ഇതളുള്ളതും ചെറിയ ഇതളുള്ളതും വലിയ ഇതളുള്ളതുമുണ്ട്. മഞ്ഞ പുഷ്പങ്ങളുള്ള ചെടികളൊക്കെ പോസിറ്റീവ് ഊർജം തരുന്നവയാണ്. നന്ദ്യാർവട്ടം, അരളി, മഞ്ഞ കൊളാമ്പി ഇവ കന്നിമൂലയിൽ വെക്കുന്നത് നെഗറ്റീവ് എനർജി കുറയ്ക്കാൻ സഹായിക്കും. മുല്ലച്ചെടിയും വീട്ടിൽ വളർത്താൻ ഏറ്റവും അനുയോജ്യമാണ്. പത്തുമണി ചെടികളും നാലുമണി ചെടികളും വീടിനോട് ചേർത്ത് നടാം. ചെങ്കദളിപ്പൂവ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന വിധത്തിൽ നട്ടുപിടിപ്പിക്കാം. വെളുത്ത ശംഖുപുഷ്പം, വയലറ്റ് ശംഖുപുഷ്പം എന്നിവയൊക്കെ വീടിൻ്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ പടർത്താവുന്നതാണ്. കൂവളം വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായും മുൻഭാഗത്തായും നടാം. വീടിൻ്റെ മേൽക്കൂരയ്ക്ക് മുകളിലേക്ക് വളരാതെ നോക്കിയാൽ വീട്ടിൽ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ചെമ്പകം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.